എൻ്റെ അമ്മോ, ഇതാണ് കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോ ഹൗസ് ബോട്ടോ ഒക്കെ ഓടുന്ന Onam special Pazham nurukku. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ പപ്പടം കൂട്ടിയാണ് കഴിക്കുന്നതെങ്കിലും ഞാനിന്ന് മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഞ്ച് വാനില ഐസ്ക്രീം വെച്ചാണിത് ട്രൈ ചെയ്യുന്നത്. ഈ ഒരു കിഡിലൻ ബോംബ്ലാസ്റ്റിക് കോംബോ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഓടിപ്പോയി ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ Pazham nurukku ഉണ്ടാക്കാനായിട്ട് ഏത്തപ്പഴം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. അതിൻ്റെ കളറൊക്കെ ഇതുപോലെ മാറി വരുമ്പോൾ ശർക്കരപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിക്കാം. ഇനി ഏലക്കായും ചുക്കും കൂടി പൊടിച്ചതും ലേശം ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നെയ്യ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ നല്ല ഫ്ലേവറും മണവും ഒക്കെയുള്ള പശുവിൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നെയ്യും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ദാ കുറച്ച് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാലും കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കി അങ്ങ് എടുക്കാം. തേങ്ങാപ്പാലിൽ കിടന്നിങ്ങനെ വെന്ത് വരുമ്പോൾ അസാധ്യ സ്മെല്ലാണ് കേട്ടോ. ലാസ്റ്റ് കുറച്ചുകൂടെ മിൽക്കി മിസ്റ്റ് ഗീ ചേർത്ത് കഴിഞ്ഞാൽ Pazham nurukku റെഡി.